അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പലപ്പോഴും പല തീരുമാനങ്ങളുമായി രംഗത്ത് വരാറുണ്ട്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ ലോകരാജ്യങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യാറുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അധിക തീരുവ ചുമത്തി അമേരിക്കൻ പ്രസിഡന്റ് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ എണ്ണ യുദ്ധത്തിന് പിന്നാലെ അരിക്കും കയറ്റുമതി താരിഫ് ഏർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ അരി ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതി തീരുവ ഏർപ്പെടുത്താൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കാർഷിക ഇറക്കുമതിയെ സംബന്ധിച്ചുള്ള അമേരിക്കൻ കർഷകരുടെ ആശങ്കകളുമായി ബന്ധപ്പെട്ടായിരുന്നു ട്രംപിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ വെച്ചായിരുന്നു അമേരിക്കൻ കർഷകരെ പിന്തുണച്ചുള്ള പ്രസ്താവന ട്രംപ് നടത്തിയത്. അമേരിക്കയിലെ ഇന്ത്യൻ അരിയുടെ നിക്ഷേപത്തെ താൻ ശ്രദ്ധിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ, തായ്ലാന്റ്, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നും വില കുറഞ്ഞ അരി ലഭ്യമാക്കുന്നത് പണപ്പെരുപ്പവും മുൻകാല വ്യാപാര പ്രവർത്തനങ്ങളും ബാധിച്ച ഈ മേഖലയെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുകയാണ് എന്നാണ് അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷകർ ആശങ്ക അറിയിച്ചിരിക്കുന്നത്. കർഷകർ രാജ്യത്തിന്റെ സ്വത്താണ് എന്നും നട്ടെല്ലാണ് എന്നും കൂടി ട്രംപ് വ്യക്തമാക്കി. ആരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ രാജ്യങ്ങൾ തങ്ങളെ മുതലെടുത്തെന്നും അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കാൻ താരിഫ് കർശനമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി കനേഡിയൻ വളങ്ങളെയും താരിഫിൽ ലക്ഷ്യമിടാമെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കർഷകർക്ക് $12 ബില്യൺ പുതിയ സഹായവും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ എണ്ണ യുദ്ധത്തിന് ശേഷം ഇപ്പോൾ ഒരു അരിയുദ്ധം ഉണ്ടാകാൻ പോവുകയാണോ എന്നാണ് ലോകം ചോദിക്കുന്നത്. കാരണം ഇന്ത്യയിൽ നിന്നടക്കം വലിയ രീതിയിലുള്ള അരി കയറ്റുമതി നടക്കുന്നുണ്ട്. ഇത് അമേരിക്കയിൽ വലിയ ദോഷമുണ്ടാക്കുന്നു എന്നാണ് ട്രംപ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടി ട്രംപ് ഇപ്പോൾ ഇതാ ഇന്ത്യയിൽ നിന്നുള്ള അരിക്ക് താരിഫ് ചുമത്തും എന്ന് പറയുകയാണ്. എന്തായാലും ഇന്ത്യ മാത്രമല്ല, മറ്റ് ചില രാജ്യങ്ങൾ കൂടി ഈ കൂട്ടത്തിലുണ്ട്. എന്ത് തീരുമാനമായിരിക്കും ട്രംപ് ഇനി എടുക്കാൻ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ അരിയുടെ മേലും ട്രംപ് അധിക തീരുവ ചുമത്തുകയാണെങ്കിൽ ഇന്ത്യ വെറുതെ ഇരിക്കാൻ ചാൻസ് ഇല്ല. തീർച്ചയായിട്ടും ഇന്ത്യ കടുത്ത നിലപാടുമായി മുന്നോട്ട് വരും. പ്രത്യേകിച്ച് റഷ്യൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കൂടിക്കാഴ്ച നടത്തത്. ഈ റഷ്യയും ഇന്ത്യയും തമ്മിൽ പുതിയ ചില വ്യാപാര കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അമേരിക്കയെ അസ്വസ്ഥതപ്പെടുത്തുന്നുമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇനി അരിക്കും കയറ്റുമതി താരിഫ് ഏർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്ത് വരുമ്പോൾ എന്ത് തീരുമാനം ഇന്ത്യ എടുക്കുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.